നമസ്കാരം. സൗദി അറേബ്യയിലുള്ള പ്രവാസികൾക്ക് സന്തോഷം നൽകുന്ന വിവരമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. സൗദി അറേബ്യയിലെ ബജറ്റ് എയർലൈൻ ആയ ഫ്ലൈനാസ് കോഴിക്കോട് നിന്നുള്ള സർവീസുകളുടെ എണ്ണം കൂട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സൗദി എയർലൈൻസ് വൈകാതെ തന്നെ കോഴിക്കോട് നിന്ന് സർവീസ് പുനരാരംഭിക്കുമെന്നും മറ്റൊരു വിവരമുണ്ട്. റിയാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫ്ലൈനാസ് 2007-ൽ നാസ് എയർ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഫ്ലൈനാസ് എന്ന പുനർനാമകരണം ചെയ്യുകയായിരുന്നു. ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളിലേക്ക് ഈ വിമാനം സർവീസ് നടത്തുന്നുണ്ട്. 2019 മുതലാണ് കരിപ്പൂർ സർവീസ് ആരംഭിച്ചത്. അന്ന് 3 സർവീസായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്ത മാസം മുതൽ 6 ആക്കി ഈ ഒരു സർവീസ് ഉയർത്തുകയാണ്. കുറഞ്ഞ നിരക്കിൽ സർവീസ് സാധ്യമാക്കുന്ന വിമാന കമ്പനിയാണ് ഫ്ലൈനാസ്. റിയാദ്, ജിദ്ദ, ദമാം, മദീന എന്നിവിടങ്ങളിൽ നിന്ന് ഏഷ്യ, ആഫ്രിക്ക, GCC രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്ക് ഫ്ലൈനാസ് സർവീസ് നടത്തുന്നുണ്ട്. തിരക്കേറിയ റൂട്ടുകളിൽ ഘട്ടം ഘട്ടങ്ങളായി സർവീസ് ഉയർത്തി വരികയാണിത്. ഇതിൻ്റെ ഭാഗമാണ് കോഴിക്കോട് നിന്നുള്ള സർവീസ് എണ്ണം വർദ്ധിപ്പിക്കുന്നത്. വിമാനത്തിൻ്റെ സമയക്രമീകരണങ്ങൾ എങ്ങനെയാണെന്ന് ഇനി വിശദമായി നോക്കാം. 2019 ഒക്ടോബറിൽ കരിപ്പൂരിൽ നിന്ന് സർവീസ് തുടങ്ങിയ വേളയിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലായിരുന്നു ആദ്യം യാത്ര തീരുമാനിച്ചിരുന്നത്. പിന്നീട് സർവീസ് 4 ദിവസമാക്കി ഉയർത്തുകയായിരുന്നു. അടുത്ത മാസം മുതൽ ആഴ്ചയിൽ 6 ദിവസം സർവീസ് നടത്തുന്നതായിരിക്കും. സെപ്റ്റംബർ 2 മുതലാണ് പുതിയ ഷെഡ്യൂൾ പ്രകാരമുള്ള സർവീസുകൾ തുടങ്ങുക. ഇതോടെ പ്രവാസികൾക്ക് നാട്ടിലേക്കുള്ള യാത്രാ സൗകര്യം കൂടുതൽ മെച്ചപ്പെടുകയാണ്. ശനിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലായിരിക്കും ഫ്ലൈനാസിൻ്റെ കോഴിക്കോട് റിയാദ് യാത്ര. റിയാദിൽ നിന്ന് അർദ്ധരാത്രി 12:45-ന് പുറപ്പെടുന്ന വിമാനം രാവിലെ 8:20-ന് കരിപ്പൂരിൽ എത്തും. രാവിലെ 9:10-ന് മടങ്ങുന്ന വിമാനം 11:45-ന് റിയാദിലും എത്തും. 6 ദിവസം സർവീസ് ഉള്ളതിനാൽ ടിക്കറ്റ് കിട്ടാതെ പ്രതിസന്ധി നേരിടില്ല. മാത്രമല്ല, നിരക്ക് കുറയാനുള്ള സാധ്യതകളും ഉണ്ട്. ജിദ്ദയിൽ നിന്നുള്ള സർവീസും പരിഗണനയിലാണ്. അതുപോലെ തന്നെ സൗദി എയർലൈൻസ് മടങ്ങി വരുന്നതിൻ്റെ സന്തോഷവുമുണ്ട് പ്രവാസികൾക്ക്. ഒക്ടോബർ 27 മുതൽ റിയാദ് കോഴിക്കോട് റൂട്ടിൽ സൗദി എയർലൈൻസ് സർവീസ് തുടങ്ങും എന്നാണ് അനൗദ്യോഗിക വിവരം. 2020 ഓഗസ്റ്റിൽ കരിപ്പൂരിൽ വിമാന ദുരന്തമുണ്ടായ വേളയിൽ സർവീസ് നിർത്തിവച്ചതാണ് ഈ വിമാനം. വലിയ വിമാനങ്ങൾക്ക് കരിപ്പൂരിൽ അനുമതി നിഷേധിച്ചതിനെ തുടർന്നായിരുന്നു സർവീസ് നിർത്തിവച്ചത്. സൗദി എയർലൈൻസ് കരിപ്പൂർ സർവീസ് ആരംഭിച്ചാൽ ഹജ്ജ് തീർത്ഥാടകർക്കും അത് നേട്ടമായി മാറും. വലിയ വിമാനങ്ങൾക്ക് മാത്രമാണ് ഹജ്ജ് സർവീസിൻ്റെ ടെൻഡറിൽ പങ്കെടുക്കാൻ സാധിക്കുക.
സൗദിയ സർവീസ് നിർത്തിയതോടെ എയർ ഇന്ത്യ മാത്രമാണ് ഹജ്ജ് സർവീസ് നടത്തുന്നത്. ഇതോടെ കോഴിക്കോട് നിന്നുള്ള ഹജ്ജ് യാത്ര വലിയ നഷ്ടവുമായിരുന്നു. പുതിയ സാഹചര്യത്തിൽ ഹാജിമാർക്കും ഗുണം ചെയ്യും എന്നാണ് പ്രതീക്ഷ.